കൊൽക്കത്തയിൽ കൊല്ലപ്പെട്ട ബംഗ്ലാദേശ് എം പി അൻവാറുൽ അസീം അൻവറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രതിയെന്ന് സംശയിക്കുന്ന മുംബൈയിൽ നിന്നുള്ള കശാപ്പുകാരനെ പശ്ചിമബംഗാൾ സി ഐ ഡി സംഘം അറസ്റ്റ് ചെയ്തു. ബംഗ്ലാദേശിലെ ഖുൽന ജില്ലയിലെ ബരക്പൂർ സ്വദേശിയാണ് പിടിയിലായ പ്രതി ജിഹാദ് ഹവ്ലദർ. പ്രതി കുറ്റം സമ്മതിച്ചെന്നും ബംഗ്ലാദേശിൽ നിന്നുള്ള മറ്റ് നാലുപേരും സംഘത്തിലുണ്ടായിരുന്നുവെന്ന് ഇയാൾ മൊഴി നൽകിയെന്നും അന്വേഷണ സംഘം പറയുന്നു. കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം തിരിച്ചറിയാതിരിക്കാൻ എം പിയുടെ ശരീരത്തിലെ തൊലി പ്രതികൾ ഉരിഞ്ഞതായും ഇവർ പറയുന്നു. രണ്ടു മാസം മുമ്പാണ് പിടിയിലായ പ്രതി കൊൽക്കത്തയിലെത്തിയത്. ഇയാളെ ബംഗ്ലാദേശ് വംശജനായ അമേരിക്കൻ പൗരൻ മുഹമ്മദ് അക്തറുസ്സമാനാണ് കൊൽക്കത്തയിലെത്തിച്ചത്. മുംബൈയിൽ അനധികൃതമായാണ് താമസിച്ചിരുന്നതെന്ന് വിവരമുണ്ട്. ഇയാളെ ബരാസതിയിലെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. എം പിയുടെ മൃതദേഹം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ ധാക്ക പോലീസ് പിടികൂടിയ മൂന്ന് പേരുടെ മൊഴി പ്രകാരമാണ് എം പി കൊൽക്കത്തയിൽ വച്ച് കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചത്. മെയ് പതിമൂന്നിനാണ് അവസാനമായി ഇദ്ദേഹത്തെ കൊൽക്കത്തയിൽ കണ്ടത്. പിന്നീട് കാണാതായെന്ന വിവരത്തിൽ തെരച്ചിലും അന്വേഷണവും നടന്നെങ്കിലും യാതൊരു വിവരവുമില്ലായിരുന്നു. ബംഗ്ലാദേശിലെ ഭരണകക്ഷി അവാമി ലീഗ് എം പിയായിരുന്ന ഇദ്ദേഹം ചികിത്സയ്ക്കായാണ് മെയ് പന്ത്രണ്ടിന് കൊൽക്കത്തയിലെത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.